സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും അധിക പ്രാധാന്യം കൊടുത്തുള്ള ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിന്റെ തുറുപ്പുചീട്ടാണ് 27കാരനായ Mubas Odakkali. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ സ്ഥാനാർത്ഥി. കലാലയ രാഷ്ട്രീയം മുതൽ ഇതുവരെ പ്രതിപക്ഷ സമരങ്ങളിലെ നിറസാന്നിധ്യമാണ് മുബാസ്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ കാൻഡിഡേറ്റാണ് ഞാൻ. മുബാസ് MH എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് അടിസ്ഥാന മേഖലയിലെ ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയിലെ സ്ഥാനാർത്ഥിയെ ഞാൻ. എൻ്റെ പ്രചരണത്തിലെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ വിഷയം സാധാരണക്കാരൻ്റെ ജീവിതമാണ്.
ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സ്ഥാനാർത്ഥികളെ നിർത്താൻ മുന്നണികൾക്കുള്ളിൽ നടക്കുന്ന മത്സരത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമാണ് മുബാസിനുള്ളത്. Pulluvazhi division പിടിക്കാനായാൽ സാധ്യമാക്കേണ്ട വികസന പദ്ധതികളിലും വ്യക്തമായ ധാരണ.
തീർച്ചയായും സ്ത്രീ പ്രാതിനിധ്യത്തിൽ സന്തോഷം തന്നെയാണ്. അത് കാലഘട്ടത്തിൻ്റെ പുരോഗതി അടയാളപ്പെടുത്തുന്നതാണ്. പക്ഷേ അവർ ഡിസിഷൻ മേക്കേഴ്സായി കൂടി മാറണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വനിതയായി വരുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രായം കുറഞ്ഞ മേയറെ, വനിതാ മേയറെ നമ്മൾ ആഘോഷിക്കുന്നു. പക്ഷേ അവർക്ക് ഡിസിഷൻ മേക്കേഴ്സായി മാറാൻ കഴിയുന്നുണ്ടോ? അവിടെയും പുരുഷൻ്റെയും മറ്റ് ആളുകളുടെയും ആധിപത്യം വരുന്നു. അപ്പോൾ സ്ത്രീ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ഡിസിഷൻ മേക്കിംഗ് പവറുള്ള സ്ത്രീകൾ സമൂഹത്തിൽ വരണം. തങ്ങൾക്ക് കിട്ടിയ ഈ അധികാരങ്ങൾ, രാഷ്ട്രീയ അധികാരം തൻ്റെ സ്വയം ബോധ്യത്തിൽ നിന്നും രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നും എടുക്കാൻ കഴിയുന്ന സ്ത്രീകൾ മുന്നോട്ട് വരണം. ഒരു കോൺഗ്രസ് പൊളിറ്റിക്സിൻ്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ പങ്കെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഡിവിഷനിൽ ഒരു യുവാവായി പരിഗണിക്കപ്പെടുമ്പോൾ വേങ്ങൂർ പഞ്ചായത്ത്, രായമംഗലം പഞ്ചായത്ത്, അശമന്നൂർ പഞ്ചായത്ത്, ഇതിൽ വേങ്ങൂർ എന്ന് പറയുന്ന പഞ്ചായത്ത് വനം വന്യജീവി പ്രശ്നം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന, കേരളത്തിൻ്റെ വനമേഖലയോട് ചേർന്നുള്ള താമസിക്കുന്ന ആളുകളുള്ളൊരു പ്രദേശമാണ്. ഒരു യുവാവെന്ന രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾ കുറെ കൂടി അഡ്രസ്സ് ചെയ്യാനും അവരിലേക്ക് കൂടി എത്താനും ഒക്കെ എൻ്റെ ചെറുപ്പം നന്നായി ഉപയോഗിക്കാൻ കഴിയും. കേരളത്തിൻ്റെ വനാതിർത്തിയിൽ ഏകദേശം 2016 മുതൽ 25 വരെ ഏകദേശം 1000-ഓളം മനുഷ്യരാണ് ഈ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് മരണമടഞ്ഞത്. പക്ഷേ ഗവൺമെൻറ് ഈ മേഖലയിൽ ഇതിനെ തടയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന തുക വളരെ അപര്യാപ്തമാണ്. ഇവരുടെ പ്രശ്നങ്ങൾക്ക് കുറേ കൂടി ക്രിയാത്മകമായ ഇടപെടൽ നടത്താനും പരിഹാരം കണ്ടെത്താനും എൻ്റെ യുവത്വത്തിൻ്റെ പ്രസരിപ്പുകൊണ്ട് സാധിക്കുമെന്നാണ് വിശ്വാസം.
Pulluvazhi ഡിവിഷനിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട Mubas Odakkali, അദ്ദേഹത്തിന് KSU പ്രവർത്തകനായി, KSUവിൻ്റെ സമര പോരാളിയായി സംസ്ഥാനത്തെ എമ്പാടും അറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു സമര പോരാളി എന്നുള്ള നിലയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയെ കടന്നു വന്നപ്പോൾ വലിയ സ്വീകാര്യതയാണ് ആളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു ചെറുപ്പക്കാരന്, വിദ്യാർത്ഥി സമര നായകനായിട്ടുള്ള പ്രിയപ്പെട്ട ഒരു യുവ നേതാവിന് വോട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ താല്പര്യത്തിലാണ് ആളുകൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് മുൻപുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് നടപ്പിലാക്കിയിട്ടുള്ള വികസന നേട്ടങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ച്, കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Mubas മുന്നോട്ട് പോകുമ്പോൾ വലിയ മുന്നേറ്റമാണ് ഈ പ്രദേശത്തെമ്പാടും ഉണ്ടാകുന്നത്. സമീപ പ്രദേശങ്ങളിലൊക്കെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് മുബാസിന്റെ സ്ഥാനാർത്ഥി തന്നെ വലിയ ഗുണകരമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ വിജയമാണ് UDF പ്രതീക്ഷിക്കുന്നത്. വലിയ മുന്നേറ്റം എല്ലാ തലങ്ങളിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ KSU union president, Kalady സംസ്കൃത സർവകലാശാല യൂണിവേഴ്സിറ്റി കൗൺസിലർ, KSU Perumbavoor നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്നീ ചുമതലകളിൽ പ്രവർത്തിച്ച മുബാസ് BCom ബിരുദവും MSW ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇന്ദിരാഗാന്ധി ലോ കോളേജിൽ വിദ്യാർത്ഥിയാണ് കോൺഗ്രസ് തട്ടകത്തിൽ സീറ്റുറപ്പിക്കാനൊരുങ്ങുന്ന യുവ നേതാവ്.
യുവാക്കളുടെ പ്രതിനിധിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്റെ യുവത്വം ഈ നാടിന് വേണ്ടി പരമാവധി ഉപയോഗിക്കുവാൻ എല്ലാവരും ഒരു അവസരം തരുമെന്നാണ് പ്രതീക്ഷ.
Subscribe to One India and never miss an update.